നോക്കൂ പ്രസാദ്, ഈ പരാതിയുടെ ഉള്ളടക്കം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് അത് പ്രേക്ഷകർക്ക് ആ പരാതിയുടെ ഉള്ളടക്കത്തിലേക്ക് ഇപ്പോൾ ഈ വീട്ടമ്മ മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയുടെ പകർപ്പ് നമ്മൾ പുറത്തുവിടുകയാണ്.
ഏറ്റവും ഗുരുതരമായ സാഹചര്യം. ഇതിൽ മുഖ്യമന്ത്രി എന്ത് നടപടിയെടുക്കും എന്നതാണ്.
മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അവർ കൃത്യമായി കുറച്ചുകൂടി വിവരിച്ചു തന്നെ മുഖ്യമന്ത്രിയെ അറിയിക്കുകയാണ്. തനിക്ക് നേരിട്ട ദുരനുഭവത്തിന് നീതി ഉണ്ടാകണം, നീതി കിട്ടുമെന്ന പ്രതീക്ഷയോടെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ആ ഇമെയിലായുള്ള പരാതി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡി ജി പിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. police ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിരിക്കുന്ന ഈ പരാതിയിൽ സംസ്ഥാന police സംവിധാനം എടുക്കാൻ പോകുന്ന നടപടി എന്താണെന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പേരെടുത്തു പറഞ്ഞാണ് പരാതി. പൊന്നാനി സ്റ്റേഷനിലെ എസ് എച്ച് ഒ മുൻ സി ഐ ആയിരുന്ന വിനോദും മുൻ തിരൂർ dysp V V ബെന്നിയും മുൻ Malappuram എസ് പി സുജിത് ദാസും ബലാത്സംഗം ചെയ്തതിനും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയതിനും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനാണ് ഈ പരാതി എന്നാണ് ഈ വീട്ടമ്മ മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ പറയുന്നത്. എന്റെ വീട് അവകാശ തർക്കത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതിയോടെ ഒരു ദിവസം പരാതി നൽകാനായി പൊന്നാനി സ്റ്റേഷനിൽ പോയി. അവിടെ വെച്ച് സി ഐയെ കണ്ട് പരാതി പറഞ്ഞപ്പോൾ ഞാൻ അവിടേക്ക് വന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വേഗം പറഞ്ഞു വിട്ടു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിന് ശേഷം നടന്ന സംഭവമാണ്. ടി വി പ്രസാദ്, രാത്രി പത്ത് മണിയോടെ ഫോണിൽ വിളിച്ച് ഈ പരാതിക്കാരിയുടെ വീട്ടിലെത്തി പരിഹരിക്കുന്ന ആ ഒരു പരാതി പരിഹാര സംവിധാനം കേരള പോലീസിനുള്ളതാണോ പ്രസാദ്?
സുജയ, കേരള പോലീസിനെ അടച്ച് അടച്ചാക്ഷേപിക്കാൻ reporter തയ്യാറല്ല, കേരളത്തിലെ ജനങ്ങളും തയ്യാറല്ല. പക്ഷേ നേരത്തെ സുജയ പറഞ്ഞതുപോലെ പോലീസിലെ ചില പുഴുക്കുത്തുകൾ ചില പുഴുക്കുത്തുകൾ ഇത് ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും സുജയ എന്നതിൻ്റെ തെളിവുകളാണ്, സംസാരിക്കുന്ന തെളിവുകളാണ് ഇന്ന് റിപ്പോർട്ടറിലൂടെ ലോകം കാണുന്നത്. അതായത് ഒരു പരാതിക്കാരി അവരുടെ ഗതികേട് കൊണ്ട് police സ്റ്റേഷൻ, എനിക്ക് പിറകിൽ കാണുന്ന ഈ police സ്റ്റേഷനിലേക്ക് പോകുന്നു. ഇതാ ഈ വഴികളിലൂടെ ആയിരിക്കണം ആ പരാതിക്കാരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അകത്തേക്ക് കയറിപ്പോയത്. ഇതിനകത്ത് നിൽക്കുന്ന ഒരു കൊടും ക്രൂരൻ, ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു കൊടും ക്രൂരനായ സി ഐ സി ഐ വിനോദാണ് ഈ ഈ ഈ ചൂഷണം തുടങ്ങിയത്. സി ഐ വിനോദിന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം അവരെ ക്രൂരമായി ഉപദ്രവിച്ചതിന് ശേഷം അവരുടെ സുപ്പീരിയർ ഓഫീസറായ D Y S P V V ബെന്നിക്ക് കാഴ്ചവെക്കാനുള്ള ശ്രമമുണ്ടായി. V V Benny അവിടെ എത്തിയത് ആ പരാതിക്കാരുടെ പരാതി പരിഹരിക്കാനായിരുന്നില്ല സുജയ, പകരം വിനോദുമായുള്ള പ്രശ്നം സംസാരിച്ച് തീർക്കണം, അത് തേഞ്ഞു പോകുന്നതൊന്നുമല്ലല്ലോ എന്ന് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിൽ നോക്കി ആ യുവതി പറയുമ്പോൾ നമ്മൾ ലജ്ജിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. അങ്ങനെ സി സി ഐയുടെ ആ പരാതി, ആ സി ഐക്കുണ്ടായ ആ ബുദ്ധിമുട്ട്, ആ സി ഐക്കുണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാനാണ് വി വി ബെന്നി എത്തുന്നതല്ലാതെ പരാതിക്കാരിയുടെ പരാതി തീർക്കാൻ വേണ്ടിയല്ല. അവിടെ വെച്ചും അവിടെ വെച്ചും ആ പരാതിക്കാരിയെ D Y S P V V Benny അതിക്രൂരമായി ചൂഷണം ചെയ്യാനുള്ള ശ്രമമുണ്ടായി. അതിനെ തടുത്തത് കൊണ്ടും അവരുടെ മകൻ ഓടി വന്നതുകൊണ്ടുമാണ് ആ സ്ത്രീ അതിൽ നിന്ന് രക്ഷിച്ചത്. ഇതിൽ ആ യുവതി പറയുന്നത് പൂർണ്ണമായും സത്യസന്ധമാണെന്ന് പറയാനുള്ള ഒരു കാരണം കൂടി ഇതാണ് സുജയ. അവർക്ക് വേണമെങ്കിൽ ഈ മൂന്ന് പേരും തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറയാമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. എന്താണോ ഉണ്ടായത് അതുപോലെ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നോക്കി അവർ പറയുകയായിരുന്നു സുജയ. അവിടെ തീർന്നില്ല. ഡിവൈഎസ്പി ബിന്നി പിന്നീട് അവരെ എസ് പിയുടെ അടുത്തേക്ക് അയക്കുന്നു. ഒരുപക്ഷെ ഇതൊരു ശൃംഖലയായിരിക്കാം. ഉന്നത police ഉദ്യോഗസ്ഥരുടെ ഒരു ബലാത്സംഗ ശൃംഖലയ്ക്ക് പരാതിക്കാരിയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ സ്ത്രീ സൗഹൃദങ്ങൾ അവരുടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സ്രോതസ്സായി മാറുന്നു എന്ന ഗുരുതരമായ ആരോപണവും ഇവർ ഉയർത്തുകയാണ്. ഇതൊരു ചെറിയ സംഭവമല്ല, ഇത് ഒറ്റപ്പെട്ടതാണെന്ന് വിശ്വസിക്കാനും കഴിയില്ല. ഇന്ന് എന്തോ ഒരു ധൈര്യം കിട്ടി നമ്മുടെ ക്യാമറയുടെ മുന്നിലേക്ക് വന്ന് പറയാനുള്ള ഒരു ധൈര്യം ആ സ്ത്രീക്കുണ്ടായത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ മുന്നിൽ പരാതി എത്തിക്കഴിഞ്ഞു, ഡി ജി പിയുടെ മുന്നിൽ പരാതി എത്തിക്കഴിഞ്ഞു. സുജിത് ദാസും വി വി ബെന്നിയും സി വിനോദ് കുമാറും സി ഐ വിനോദ് കുമാറും ആ ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് മടക്കിയ റിപ്പോർട്ട് കണ്ട് നമ്മുടെ വാർത്ത വന്ന അരമണിക്കൂറിനകം police പരാതി തള്ളുന്നു. ഗൂഢാലോചനയാണ് സുജയ. ഈ വാർത്ത വന്നിട്ട് അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ, ഈ സ്ത്രീയെ കണ്ട് സംസാരിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസിനെ അവരെ കുറ്റവിമുക്തരാക്കുന്ന ഒരു സമീപനം പോലീസിന്റെ ഉന്നതരിൽ നിന്നറിഞ്ഞു നടക്കുകയാണ്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണോ? ഇത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണോ എന്ന ഗുരുതരമായ ചോദ്യം. Malappuram ത്തെ സ്ത്രീകൾ അരക്ഷിതരാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം ഇവിടുത്തെ police ഉദ്യോഗസ്ഥർ ചെയ്ത കൊടും ക്രൂരത, ആ കൊടും ക്രൂരതയാണ് ഇന്ന് പ്രേക്ഷക ലോകം റിപ്പോർട്ടറിലൂടെ കാണുന്നത്. സുജയ, ഇത് അത്യന്തം ക്രൂരമാണ്. ആ സ്ത്രീ മൂന്ന് തവണ പരാതി കൊടുത്തു. ഒന്നാമത്തെ പരാതി തന്റെ വീട്ടിന്റെ പ്രശ്നം പരിഹരിക്കാൻ, അത് പരിഹരിച്ചില്ലെന്ന് മാത്രമല്ല, രാത്രി പത്ത് മണിയോടെ വീട്ടിൽ കയറി സിവിൽ ഡ്രസ്സിൽ വന്ന് ക്രൂരമായി പീഡിപ്പിക്കുന്ന സി എ നമ്മൾ കാണുന്നു. അതിൽ നിന്ന് സി ഐ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് തൊട്ടടുത്ത ദിവസം ഡിവൈഎസ്പി വി വി ബെന്നിക്ക് പരാതി കൊടുക്കുന്നു. പരാതി കൊടുക്കാൻ കൂടെ പോയയാൾ അല്പസമയത്തിനകം തന്നെ തത്സമയം നമ്മളോടൊപ്പം ചേരും. ഈ സമൂഹത്തിന് മുമ്പാകെ അവരും സംസാരിക്കും. അങ്ങനെ ഡിവൈഎസ്പി വി വി ബെന്നിയും ചൂഷണം ചെയ്യുന്നു. S P Sujith Das അതിമൃഗീയമായി ചൂഷണം ചെയ്തതിന് ശേഷം തന്റെ കസ്റ്റംസിലെ സുഹൃത്തിന് കാഴ്ചവെക്കാനുള്ള ഒരു ശ്രമമുണ്ടാകുന്നു. ഞെട്ടിപ്പിക്കുന്ന സംഭവം. ഒരുപക്ഷെ സമീപകാല കേരളത്തിലുണ്ടായ പോലീസിന്റെ ക്രൂരതയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ആരുടെയും കണ്ണ് നനച്ചു പോകുന്ന ഒരു വാർത്ത, അതാണ് ഇന്ന് റിപ്പോർട്ടർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഇത് ക്രൂരതയല്ല പ്രസാദ്, ഇത് കൊടും ക്രൂരതയാണ്. ആരും അഭയമില്ലാത്ത ആരും അഭയമില്ലാത്ത നിരാലംബയാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ആ സ്ത്രീയെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്യാൻ ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ യുവതി നമ്മുടെ മുന്നിൽ വന്ന് പറയുന്ന അതേ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ ഉന്നയിക്കുകയാണ്. ഇതേ പരാതി കഴിഞ്ഞ രണ്ടു വർഷമായി ഈ പരാതിക്ക് പിന്നാലെ പോകാൻ അവർക്ക് ധൈര്യം കിട്ടാതെ വന്നത് Sujith Das എന്ന് പറയുന്ന ഒരു വൻമരം Malappuram അടക്കി വാഴുകയായിരുന്നു. എസ് പി ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിലും മുഖ്യമന്ത്രി Pinarayi Vijayan എ അങ്കിളെന്ന് വിളിക്കുന്ന അത്രയും ആത്മബന്ധം തനിക്കുണ്ട് എന്ന ഈ സ്ത്രീയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ചൊൽപ്പടിക്ക് നിർത്തി രണ്ടു വട്ടം ബലാത്സംഗം ചെയ്യാൻ സുഹൃത്തിന് കാഴ്ചവെക്കാൻ ശ്രമിക്കുന്ന സുജിത് ദാസിനെ പോലെയുള്ള ഒരു police ഉദ്യോഗസ്ഥൻ സേനയിൽ തുടരുന്നത് സേനയ്ക്ക് നാണക്കേടല്ലേ പ്രസാദ്?
ഉറപ്പായും സുജയ, സേനയിൽ തുടരുന്നത് നാണക്കേടാണ്. ഇന്നലെ ഒരുപക്ഷെ ധൃതി പിടിച്ച് സുജിത് ദാസിന്റെ സസ്പെൻഷൻ ഓർഡർ ഇറക്കിയത് പോലും ഈ വാർത്ത വരാനുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. മാധ്യമ പ്രവർത്തകരുടേതുൾപ്പെടെയുള്ള ഫോണുകൾ ചോർത്തുന്നു എന്ന വ്യാപക പരാതിക്കിടെയാണ് ഇന്നലെ രാത്രി ധൃതി പിടിച്ച് എസ് പി സുജിത് ദാസിനെതിരെ ആ സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതേ റിപ്പോർട്ട് വെച്ച് നേരത്തെ പറഞ്ഞ ഡി ഐ ജി അജിതാ ബീഗം കൊടുത്ത റിപ്പോർട്ട് അവിടെ ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം മാറ്റുക മാത്രം ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. എങ്ങനെയാണ് ഇന്നലെ രാത്രി വളരെ പെട്ടെന്നൊരു സസ്പെൻഷൻ സുജിത് ദാസിന് ഉണ്ടായതെന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നെ വരാം എന്ന് തോന്നുന്നു സുജയ. ഇത് പ്രേക്ഷകർ അറിയേണ്ടതാണ്. ഈ മണിക്കൂറിൽ, അതായത് ഒമ്പത് മണിക്ക് നമ്മൾ പുറത്തുവിടും എന്ന് പറഞ്ഞ വാർത്ത കുറച്ച് നേരത്തെ തന്നെ പുറത്തുവിടേണ്ടി വന്നത് ഇതിന്റെ ഗൗരവം മുൻനിർത്തിയാണ്. അതായത് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞാൽ അത് പൊതുസമൂഹത്തെ ഏറ്റവും വേഗം അറിയിക്കണമെന്ന നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത നമുക്ക് നേരത്തെ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന reporter എന്ന നിലയിൽ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. ഒമ്പത് മണിക്ക് നമ്മുടെ ചാനലിലേക്ക് വരുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ അറിയിച്ചില്ല എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് രാവിലെ മുതൽ തന്നെ നമ്മൾക്ക് കൊടുക്കേണ്ടി വന്നത് സുജയ. കാരണം അത്യന്തം ക്രൂരമായ സംഭവത്തിൽ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റിന് വിലയുണ്ട് എന്ന ഒരു കൃത്യമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് നേരത്തെ തന്നെ പുറത്തേക്ക് വിടുന്നത്. ഒരു സി ഐയും ഡിവൈഎസ്പിയും എസ് പിയും ചേർന്നാൽ ഒരു ജില്ലയിൽ എന്ത് തോന്നിയവാസവും കാണിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം സുജയ, കഴിഞ്ഞ വർഷം ഈ മാസങ്ങളിലാണ്, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് എസ് ഐ കൃഷ്ണലാലിന്റെ വെളിപ്പെടുത്തൽ നമ്മൾ സംപ്രേഷണം ചെയ്ത്. അന്ന് കൃഷ്ണലാൽ വളരെ വ്യക്തമായി ഈ എസ് പിക്കെതിരെയും ഡിവൈഎസ്പിക്കെതിരെയും പറയുന്നുണ്ടായിരുന്നു. അന്ന് കേരള സമൂഹം ചെവിക്കൊണ്ടില്ല, police ഉന്നതർ ചെവിക്കൊണ്ടില്ല. സസ്പെൻഷനിലായ ഒരു ഉദ്യോഗസ്ഥന്റെ വാക്ക് മാത്രമായി അതിനെ മാറ്റി ആ ഉദ്യോഗസ്ഥനെ ഇന്ന് കേസിൽ കുടുക്കി, അതല്ലെങ്കിൽ പി ആർ കൊടുത്ത് അച്ചടക്ക നടപടി കൊടുത്ത് കുടുക്കി കുടുക്കി ഇപ്പോഴും സർവീസിൽ വരാതെ വെച്ചിരിക്കുന്നു. കാരണം എന്താണ് സുജയ? ഇത് പുറത്ത് പറഞ്ഞതുകൊണ്ടാണ്.
എന്നോടും മിസ്റ്റർ അനിൽ അയിരൂരിനോടും സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്, പൊതുസമൂഹം കേട്ടതാണ്. അന്നാരും വിശ്വസിച്ചില്ല, ഇന്ന് വിശ്വസിക്കുകയാണ്, ഇന്ന് വിശ്വസിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അൻവറിന്റെ വെളിപ്പെടുത്തലിലൂടെ, മറ്റൊരു ഘട്ടത്തിൽ ഇവിടെ നമ്മൾ ഇന്ന് കാണുന്ന വീട്ടമ്മയുടെ വെളിപ്പെടുത്തലിലൂടെ കേരളം കാണുകയാണ് സുജയ. ഈ police ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ കേരളത്തിൽ എന്തും ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഗതികെട്ടുകൊണ്ട് ഗതികെട്ടുകൊണ്ട് ഒരു പരാതി കൊടുക്കാനെത്തിയ ഒരു വീട്ടമ്മയ്ക്ക്, Malappuram ജില്ലയിലെ വീട്ടമ്മയ്ക്കാണ് ഈ ഗതികേടുണ്ടായത്. ഇത് പലയിടത്തും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സി ഐയും ഒരു ഡിവൈഎസ്പിയും ഒരു എസ് പിയും കൈകോർത്താൽ എന്ത് തോന്നിയവാസവും നടത്താനും അതിനെ അട്ടിമറിക്കാനുമുള്ള ശേഷി നമ്മുടെ ഈ സംവിധാനത്തിലുണ്ട്. ഈ സംവിധാനത്തിനകത്ത് നടക്കുന്ന ഈ വൃത്തികേടുകളെയാണ് നമുക്ക് പുറത്തു വരേണ്ടത്. വരും മണിക്കൂറിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ പറയുന്ന യുവതിയുടെ കൂടെ പരാതി കൊടുക്കാൻ പോയ ആൾ നമ്മുടെ കൂടെ ചേരും. അന്ന് ഈ സംഭവം കണ്ട ഈ യുവതിയുടെ സുഹൃത്ത് നമ്മോടൊപ്പം ചേരും. അങ്ങനെ ഓരോ തെളിവുകളിലൂടെ നമ്മളിത് അവതരിപ്പിക്കും. ഇത് police നമ്മൾ വാർത്ത വന്ന പത്ത് മിനിറ്റിനുള്ളിൽ വ്യാജ പരാതിയാണെന്ന് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യത്തെ നമ്മൾ പൊളിച്ചടക്കും സുജയ. കാരണം കേരളീയ സമൂഹത്തിൽ എന്ത് തോന്നിയവാസവും ചെയ്യാൻ ഇവർക്ക് പറ്റും എന്ന് ഇവർ വിചാരിച്ചാൽ അതിന് കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ. അന്ന് ആ വീട്ടമ്മ പേടിച്ചു പോയി സുജയ, അവർ പേടിച്ച് കരഞ്ഞു, അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഏറ്റവും ഒടുവിൽ പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോഴാണ് തൻ്റെ ഇടത്തോടെ നമ്മുടെ ക്യാമറയുടെ മുന്നിലേക്ക് ആ വീട്ടമ്മ വരുന്നത്. ആ വീട്ടമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കണം സുജയ. അത് നമ്മുടെ പോരാട്ടമാണ് സുജയ. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന നമ്മുടെ ആപ്തവാക്യം അത് നമുക്ക് അന്വർത്ഥമാക്കണം സുജയ.
തീർച്ചയായും ഒരു പരാതിക്കാരിയെ പരസ്പരം കൈമാറാൻ police ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നത് എങ്ങനെയാണ്? ഒരു പരാതിക്കാരി വന്ന് തനിക്ക് സംഭവിച്ച കാര്യം ഇതാണ് എന്ന് തുറന്നു പറയുമ്പോൾ അവരെ അവിശ്വസിക്കുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന പരാതിയിൽ അന്വേഷണം നടക്കണമെന്നത് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഈ സംഭവത്തിന് ദൃക്സാക്ഷികളുണ്ട്. ആ ദൃക്സാക്ഷികൾ കൂടി മുന്നിൽ നിൽക്കുമ്പോൾ ഈ പരാതിയിൽ കൃത്യമായ നടപടി ഉണ്ടായേ തീരൂ. എന്താണ് ആ വീട്ടമ്മ നേരിട്ട ദുരനുഭവം? അത് അവർ തന്നെ പറയുന്നു. ഒരു